എൻ്റെ പ്രിയ കുഞ്ഞെ, നീ ഇന്ന് ഈ ശബ്ദം കേൾക്കുന്നത് ആകസ്മികമല്ല. നിന്റെ ഹൃദയം വേദന കൊണ്ട്, ഭാരം കൊണ്ട് നിറഞ്ഞിരിക്കുന്ന സമയത്താണ് ഞാനിപ്പോൾ നിന്നോട് സംസാരിക്കുന്നത്. നീ പലപ്പോഴും ചോദിച്ചിട്ടില്ലേ, എനിക്കാരുമില്ലേ? എന്നെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? ഞാൻ എന്തെങ്കിലും വിലയുള്ളവനാണോ? ഇങ്ങനെ പലപ്പോഴും നീ എൻ്റെ മുൻപിൽ ചോദിച്ച ചോദ്യമുണ്ട്. അതിൻ്റെ മറുപടി ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു. നീ തള്ളപ്പെട്ട വ്യക്തി തന്നെയാണ്. പലരും നിന്നെ തള്ളി, സ്നേഹിക്കേണ്ടവർ നിന്നെ മാറ്റി നിർത്തി, ചേർത്ത് പിടിക്കേണ്ടവർ നിന്നെ അകറ്റി നിർത്തി. എന്നാൽ ഞാൻ നിന്നോട് പറയുന്നു, തള്ളപ്പെട്ട നിന്നെ ഞാൻ Cherthannaykkum. നീ ഒറ്റയ്ക്കല്ല, നീ മറയ്ക്കപ്പെട്ടവനല്ല, നീ ഉപേക്ഷിക്കപ്പെട്ടവനല്ല, നീ എൻ്റേതാണ്. എൻ്റെ കുഞ്ഞെ, നീ ആരോടും പറയാതെ കരഞ്ഞ രാത്രികൾ എനിക്ക് നന്നായി അറിയാം. നീ പുഞ്ചിരിക്കുന്ന മുഖത്തോടെ മനുഷ്യരുടെ ഇടയിൽ നടന്നപ്പോൾ നിന്റെ ഉള്ളിൽ തേങ്ങലോടെ കരഞ്ഞ ആത്മാവിനെ ഞാൻ കണ്ടു. നീ ചോദിച്ചു, ദൈവമേ, എനിക്കെന്താണ് കുറവ്? പക്ഷെ ഞാൻ പറയുന്നു, നിനക്കൊന്നും കുറവില്ല. നീ എൻ്റെ സൃഷ്ടിയാണ്, നീ വിലപ്പെട്ടവനാണ്. കുറവുകളുള്ള ഒന്നിനെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. എൻ്റെ സൃഷ്ടിപ്പെല്ലാം നിറവുകളുള്ളതാണ്. നിന്റെ ജനനം ഒരു തെറ്റല്ല, നിന്റെ ജീവിതം ഒരു അപകടത്തിലേക്കുമല്ല പോകുന്നത്. നീ പലപ്പോഴും എൻ്റെ ജീവിതം എവിടെ ചെന്ന് അവസാനിക്കും, ഞാൻ എങ്ങോട്ടാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് നീ പറഞ്ഞ പല സന്ദർഭങ്ങളില്ലേ. ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, നീ എൻ്റെ പദ്ധതിയിൻ കീഴിലാണ്. നിന്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. കുഞ്ഞെ, അമ്മ മറന്നാലും അച്ഛൻ മാറി നിന്നാലും സുഹൃത്തുക്കൾ ഉപേക്ഷിച്ചാലും ബന്ധങ്ങൾ തകർന്നാലും ഞാൻ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല. നിന്റെ പേര് എൻ്റെ കൈപ്പത്തിയിൽ ഞാൻ എഴുതി വച്ചിരിക്കുന്നു. നിന്റെ കണ്ണുനീർ എൻ്റെ തുരുത്തിയിൽ ഞാൻ സൂക്ഷിച്ചിരിക്കുന്നു. നിന്നെ ഒറ്റയ്ക്ക് ഞാൻ വിടില്ല.
ആരും കാണാത്തപ്പോൾ നിന്റെ മുറിവുകളുടെ വേദന നിന്നെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതെനിക്ക് നന്നായി അറിയാം. നീ പലപ്പോഴും വീണുപോയപ്പോൾ നിന്റെ കൈ പിടിച്ച് നിന്നെ നിലനിർത്തിയത് ഞാനാണ്. അത് മറന്നു പോകരുത് കുഞ്ഞെ. നീ തള്ളപ്പെട്ടവനല്ല, നീ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്. ദാവീദിനെ അവൻ്റെ അപ്പൻ പോലും മാറ്റി നിർത്തി. എന്നാൽ ഞാൻ പറഞ്ഞു, ഇവനാണ് ഞാൻ തെരഞ്ഞെടുത്തവൻ. ആടിനെ മേയിച്ച് കാട്ടിലൂടെ നടക്കുന്നവനെ സ്വന്തം മക്കളുടെ കൂട്ടത്തിൽ പോലും എണ്ണാതെ ദാവീദിന്റെ അപ്പൻ ദാവീദിനെ മറച്ചു വെച്ചു. എന്നാൽ ഞാൻ അവനെ തെരഞ്ഞെടുത്തു. അവനെ ഞാൻ പുറത്തു കൊണ്ടുവന്നു. യോസേഫിനെ സഹോദരന്മാർ പൊട്ടക്കിണറ്റിൽ തള്ളിയിട്ടു. അവിടം കൊണ്ട് ജോസഫ് അവസാനിച്ചെന്ന് സഹോദരന്മാർ വിധിയെഴുതി. ഇനിയൊരിക്കലും യോസേഫ് രക്ഷപ്പെടില്ല എന്ന് അവർ ചിന്തിച്ചു. പക്ഷേ ഞാനവനെ സിംഹാസനത്തിലേക്ക് ഉയർത്തി. മോശയെ ജനങ്ങൾ നിരസിച്ചു. പലരും അവനെ പരിഹസിച്ചു, അവനെ മാറ്റി നിർത്തി. പക്ഷേ ഞാൻ അവനെ നേതാവാക്കി. എൻ്റെ കുഞ്ഞെ, മനുഷ്യർ നിന്നെ അവഗണിച്ചേക്കാം, പക്ഷേ ഞാൻ നിന്നെ അവഗണിക്കില്ല. ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നവനാണ്. നിന്റെ ജീവിതത്തിൽ എപ്പോഴും എൻ്റെ കരം നിന്നോട് കൂടെ ഉണ്ടാകും. നിന്റെ ഹൃദയത്തിലെ മുറിവുകളെ ഞാൻ സൗഖ്യമാക്കും. നിന്റെ ഹൃദയത്തിലെ മുറിവുകൾ എനിക്ക് കാണാം. പലരും നിന്റെ മുറിവുകൾ കാണാതെ, നിന്റെ വേദനകൾ കാണാതെ, മനസ്സിലാക്കാതെ മാറി നിൽക്കുമ്പോൾ ഞാൻ നിന്റെ ഹൃദയത്തിലെ മുറിവുകൾ കാണും. നീ വിശ്വസിച്ചവർ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചു. നീ സ്നേഹിച്ചവർ നിന്നെ ഉപേക്ഷിച്ചു പോയി. ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു, എൻ്റെ സ്നേഹത്തോടെ ഞാൻ നിന്നെ സൗഖ്യമാക്കുന്നു. നീ വീണ്ടും സന്തോഷിക്കും. നീ വീണ്ടും എന്നിൽ ആഴമായി വിശ്വസിക്കും. നീ വീണ്ടും ഉയരും. ഒരു കഴുകനെ പോലെ നീ ചിറകടിച്ച് പറന്നുയരും. നിന്റെ പഴയകാല വേദനകൾ നിന്റെ ഭാവിയെ നശിപ്പിച്ച് കളയില്ല. നിന്റെ ആകുലതകൾ നിന്റെ ഉള്ളിൽ നിന്ന് മാറ്റിക്കളയൂ.
ഞാൻ നിന്നെ ഉയരങ്ങളിലെത്തിക്കും. ഞാൻ നിന്നെ ചേർത്തണയ്ക്കുന്ന ദൈവമാണ്. ഇപ്പോൾ ഒരു നിമിഷം നിന്റെ ആ കണ്ണുകളൊന്ന് അടയ്ക്കൂ. എൻ്റെ സാന്നിധ്യം നിന്റെ ചുറ്റും ഇപ്പോൾ നീ അനുഭവിക്കുന്നില്ലേ? നിന്റെ ഭാരം മുഴുവൻ എൻ്റെ മേലിടുക. നിന്റെ വേദന എനിക്ക് തരൂ. ഞാൻ നിന്നെ എൻ്റെ ഹൃദയത്തോട് ചേർത്തണയ്ക്കും. നീ സുരക്ഷിതനാണ്. നീ സ്നേഹിക്കപ്പെടുന്നവനാണ്. നീ എൻ്റെ മകനാണ്. നീ എൻ്റെ മകളാണ്. നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ തിരികെ തരും. നിനക്ക് നഷ്ടപ്പെട്ട വർഷങ്ങൾ, നിനക്ക് നഷ്ടപ്പെട്ട സന്തോഷം, നിനക്ക് നഷ്ടപ്പെട്ട ആത്മവിശ്വാസം, ഇതെല്ലാം ഞാൻ തിരികെ നൽകും. നീ വീണ്ടും പ്രകാശിക്കും. നീ വീണ്ടും പാടും. നീ വീണ്ടും ജീവിക്കും. നിന്റെ കണ്ണുനീർ സാക്ഷ്യമാക്കി ഞാൻ മാറ്റും. നിന്റെ വേദനകളെ ഞാൻ വിജയമാക്കി മാറ്റും. എൻ്റെ കുഞ്ഞെ, നീ തള്ളപ്പെട്ടവനല്ല. നീ ഉപേക്ഷിക്കപ്പെട്ടവനല്ല. നീ എൻ്റേതാണ്. ഞാൻ നിന്നെ എന്നേക്കും Cherthannaykkum. ഇന്ന് നിന്റെ ഹൃദയത്തിൽ സമാധാനം വരട്ടെ. നിന്റെ ആത്മാവിൽ ഒരു ശാന്തി വരട്ടെ. നിന്റെ ജീവിതത്തിൽ പ്രകാശം പരക്കട്ടെ. തള്ളപ്പെട്ട നിന്നെ ഞാൻ ചേർത്തണയ്ക്കും. ആരെല്ലാം നിന്നെ തള്ളിക്കളഞ്ഞാലും ഞാൻ ഒരു നാൾ നിന്നെ തള്ളിക്കളയില്ല. ഞാൻ ഒരു നാൾ നിന്നെ ഉപേക്ഷിക്കില്ല. കാരണം ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചവൻ. പെരുവെള്ളം നിന്റെ മീതെ കവിയുമ്പോൾ അത് നിന്നെ മുക്കിക്കളയാതെ വണ്ണം നിന്നെ എൻ്റെ കരങ്ങളിൽ ഞാൻ സുരക്ഷിതമായി പരിപാലിക്കും. നീ അഗ്നിജ്വാലയിലൂടെ നടക്കേണ്ടി വന്നാൽ നീ വെന്തുപോകുകയില്ല. നിന്നെ എൻ്റെ ഉള്ളം കരത്തിൽ ഞാൻ വരച്ചിരിക്കുകയാണ്. നീ എനിക്ക് പ്രിയപ്പെട്ടവനാണ്. നീ എനിക്ക് വിലമതിക്കാനാവാത്തവനാണ്. എപ്പോഴും എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെയുണ്ട്. മനുഷ്യരുടെ വാക്കുകൾ കേട്ട് നീ തളരരുത്. ആളുകൾ നിന്നെ മാറ്റി നിർത്തുന്നത് കൊണ്ട് എല്ലാം അവസാനിച്ചു പോയി എന്ന് നീ കരുതരുത്. എല്ലാം അവസാനിച്ചു എന്ന് ലോകം പറയുന്നിടത്ത് ഞാൻ ആരംഭം കുറിക്കുന്ന ദൈവമാണ്. ശൂന്യതയിൽ നിന്ന് സകലത്തെയും വിളിച്ചു വരുത്തി എനിക്ക് നിന്റെ പ്രശ്നങ്ങളിൽ പരിഹാരം വരുത്താൻ കഴിയുമെന്ന് ഇന്ന് നീ ആഴത്തിൽ വിശ്വസിക്കും. ഞാൻ ഒരു നാൾ നിന്നെ കൈവിടില്ല. ഞാൻ ഒരു നാൾ നിന്നെ ഉപേക്ഷിച്ച് കളയുകയില്ല. ഈ സന്ദേശം നിനക്ക് വിടുതലായെങ്കിൽ, നിനക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കും.
അത് നിന്റെ ജീവിതത്തിലും അനുഗ്രഹത്തിന് കാരണമാണ്. നീ മുഖേന ഒരാളെങ്കിലും ആശ്വാസം പ്രാപിച്ചാൽ അതിൻ്റെ നന്മ നീയും അനുഭവിക്കും.